വെള്ളിയാഴ്ചകളും പള്ളിയിലേക്ക് വരുമ്പോ അള്ളാന്റെ ഭവനത്തിലേക്ക് ബക്കറ്റുകൾ ഇങ്ങനെ മുന്നിലൂടെ വരുമ്പോ ഒരു 10 രൂപ നമ്മൾ അതിലേക്ക് ഇടുമ്പോഴുള്ള പ്രതിഫലം എന്താ? അള്ളാഹു ഇതിനൊക്കെ നമുക്ക് പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്നാൽ ചില ആൾക്കാരുണ്ട് കേട്ടോ, ഇട്ട് കഴിഞ്ഞാൽ ആ 10 രൂപ എത്ര പത്തുകളായിട്ടാണ് നാളെ നമുക്ക് ആഖിറത്തിൽ കിട്ടുക. മുഅ്മിനീങ്ങളെ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പടച്ച റബ്ബിന്റെ ഭവനത്തിലേക്ക് നമ്മൾ സംഭാവനകൾ ചെയ്യുക ഇൻഷാ അള്ളാഹ്. എന്ന് ജുമാ കഴിഞ്ഞ് പോകുമ്പോ നമ്മളെല്ലാവരും നൽകിയ ആളുകളൊക്കെ ഉണ്ട്, അല്ലാത്ത എല്ലാ ആളുകളും അതുമായിട്ടൊന്ന് സഹകരിക്കുക. അതിൽ ഓരോ ആളുകളും വുളൂ എടുക്കുമ്പോ അവിടെ അത് ഉപയോഗപ്പെടുത്തുമ്പോ അതിന്റെ ഒക്കെ ഒരു സവാബ് നമുക്ക് ലഭിക്കും. നാളെ ആരുടെ മണ്ണിൽ ചെന്ന് കിടക്കുമ്പോൾ നമുക്കത് ഉപകരിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇമാം സുയൂത്തി റഹിമഹുല്ല പറയുന്നത് തന്നെ അങ്ങനെയാണ്. ഇദാ മാത ഇബ്നു ആദമ ലൈസ യജ്രി ആണ്. പക്ഷെ 10 കാര്യങ്ങൾ നമ്മൾ ചെയ്തു വെച്ചാൽ ആ 10 കാര്യങ്ങൾ നമ്മൾ ആരുടെ മണ്ണിൽ ചെന്ന് കിടക്കുമ്പോൾ നമുക്ക് ഉപകരിക്കുമെന്ന് മഹാനായ ഇമാം സുയൂത്തി റഹിമഹുല്ല. എന്നിട്ട് പറയാ, ഉലൂമം ബസ്സഹാബ ഉടനീളം അതിന്റെ കൂലി കിട്ടുമത്രേ. രണ്ടാമത്തേത് വദുആഉ നജ്ലി, മക്കൾ ചെയ്യുന്നതായ ദുആ. മാതാപിതാക്കൾ മരണപ്പെട്ടാൽ മക്കൾ ചെയ്യുന്ന ദുആ അത് വലിയ ഉപകാരപ്രദമായ സംഗതിയാണ്. ഒരു വെള്ളിയാഴ്ച പള്ളിയിലേക്ക് വരുമ്പോഴെങ്കിലും നമ്മൾ ആ ഒരു ദുആക്ക് നമ്മൾ സന്നദ്ധരാവണം. മഹാന്മാരാകുന്ന ഇമാമിങ്ങൾ പഠിപ്പിച്ചുവല്ലോ, ഒരാൾ മരണപ്പെട്ട് ആ മരിച്ച മയ്യത്തിന്റെ മക്കൾ ചെന്ന് ആ ഖബറിന്റെ അരികിൽ ചെന്നുകൊണ്ട് ഒരു 11 ഇഖ്ലാസ് സൂറത്ത് ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന് തുടങ്ങുന്ന എല്ലാ ആളുകൾക്കും അറിയാവുന്ന ഈ ചെറിയ സൂറത്ത് മരിച്ച ഒരാളുടെ ഖബറിന്റെ അരികിൽ ചെന്നുകൊണ്ട് ഒരു 11 വട്ടം നമ്മൾ പാരായണം ചെയ്താൽ ആ മയ്യത്തിനത് വലിയ സന്തോഷമാണത്രേ. ആ മയ്യത്തിന്റെ പാപങ്ങളൊക്കെ പൊറുക്കാനത് കാരണമാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ കലീമുല്ലാഹി മൂസാ ഖബറിനകത്ത് കിട്ടുന്നത്. ഇത് മൂസാ നബി കണ്ടിങ്ങനെ പോയി പടച്ച റബ്ബിനോട് ദുആ ചെയ്തിട്ട് ഇങ്ങനെ പോയി, റബ്ബേ എന്തൊരു അദാബാണ് ആ സാധുക്കൾക്ക്. ഇതിങ്ങനെ പറഞ്ഞ് അങ്ങോട്ട് പോയി തന്റെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് മൂസാ നബി തിരികെ ഇങ്ങോട്ട് വരുമ്പോൾ ആ ഖബറിലേക്ക് നോക്കിയപ്പോ വല്ലാത്ത സന്തോഷമാണ് കാണുന്നത്. ആ ഖബറിന്റെ അടിയിൽ ആ രണ്ട് ഇതെന്തൊരു അത്ഭുതമാണ്. ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഖബറിനകത്ത് ശിക്ഷ അനുഭവിച്ചിരുന്ന ഈ മനുഷ്യന്മാരിതാ ഇന്ന് ഖബറിന്റെ അരികിൽ ഇങ്ങോട്ട് വരുമ്പോൾ സന്തോഷത്തിലാണ്. മഹാനുഭാവം പടച്ച റബ്ബിനോട് ദുആ ചെയ്തു. നമുക്കറിയാം കലീമുള്ള എന്ന് പറയാനുള്ള കാരണം തന്നെ മൂസാ നബി അള്ളാഹുവുമായി സംസാരിക്കുന്ന വകല്ലമല്ലാഹു മൂസ തക്ലീമ എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ. ആ ഖുർആൻ ശരീഫിൽ പറഞ്ഞതുപോലെ അള്ളാഹുവിനോട് മൂസാ നബി ചോദിച്ചു, എനിക്കിതിന്റെ മറുപടി കിട്ടണം, എന്താണ് ഇതിന്റെ അവസ്ഥ എന്ന് എനിക്കറിയണമെന്ന് ചിന്തിച്ച് പടച്ച റബ്ബിനോട് ദുആ ചെയ്തപ്പോ പറയാ, മൂസ നബിയെ, താങ്കൾ അങ്ങോട്ട് പോകുമ്പോ ആ കബറാളികൾ ഇങ്ങനെ ശിക്ഷ അനുഭവിച്ചിരുന്നല്ലോ. എന്നാൽ താങ്കൾ അങ്ങോട്ട് പോയിട്ട് അല്പനേരം കഴിഞ്ഞപ്പോ ആ കബറാളികളുടെ മക്കൾ അവരുടെ കബറിന്റെ അരികിൽ വന്നുകൊണ്ട്, ആ കബറിനകത്ത് വന്നുകൊണ്ട് ദുആ ചെയ്തു. ദുആ ചെയ്ത കാരണം ആ രണ്ട് സഹോദരങ്ങളുടെയും കബറിലെ ശിക്ഷയിൽ നിന്ന് രക്ഷ കിട്ടിയെന്ന് കലീമുല്ലാഹി മൂസ നബി അലൈഹിസ്സലാം. അപ്പൊ നമ്മൾ ഈ ചെയ്യുന്ന സിയാറത്തൊന്നും വെറുതെയാകുന്നില്ല മുഅ്മിനീങ്ങളെ. മറ്റൊരു ഹദീസിലൂടെ തന്നെ മഹാൻ ഹബീബായ മുത്തുനബി പഠിപ്പിച്ചല്ലോ, പ്രവാചകൻ ഒരു ഖബർസ്ഥാന്റെ അരികിലൂടെ പോകുമ്പോ ഒരു രണ്ട് ഖബർ ഇങ്ങനെ അദാബ് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് തൊട്ടടുത്ത് നിൽക്കുന്നതായ ഒരു മരത്തിന്റെ കൊമ്പ് പൊട്ടിച്ചിട്ട്, തൊട്ടടുത്തുള്ള ഒരു മരത്തിന്റെ കൊമ്പ് പൊട്ടിച്ചിട്ട് ആ രണ്ട് കൊമ്പുകളെടുത്ത് രണ്ട് ഖബറിന്റെയും തലഭാഗത്ത് ഇങ്ങനെ കുഴിച്ചു. എന്നിട്ട് പറഞ്ഞ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ഇന്നഹുമാ ലയുഖഫിഫാനി അൻഹുമാ മാ ലം യൈബസ് ഔ കമാ ഖാല കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ മുത്തുനബി ഈ രണ്ട് ചെടികളെ അവിടെ നട്ടുപിടിപ്പിച്ചു കൊടുത്തിട്ട്, അവിടെ കുഴിച്ചിട്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഈ രണ്ട് ചെടികൾ ഇവിടെ ഉള്ള കാലത്തോളം ഈ ഖബറാളികൾക്ക് പാപമോചനമാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ അതിന്റെ അവസാനം പറഞ്ഞു, മാലം യൈബസ്, ഇത് ഉണങ്ങാത്ത കാലത്തോളം എന്ന്. ഇനി നമ്മൾ ചിന്തിക്കുക, നമ്മളൊക്കെ മരിച്ചു പോകുമ്പോ മക്കളെ കൊണ്ട് നമ്മൾ രണ്ട് മൈലാഞ്ചി കൊമ്പിങ്ങനെ തലഭാഗത്തും അപ്പുറത്തും കൊയ്പ്പിച്ചിടാറുണ്ട്. എന്നിട്ട് ആരുടെയൊക്കെ കബറിന്റെ അരികിലാണ് ആ പച്ച പിടിച്ച ചെടികൾ ഇങ്ങനെ മുളച്ചു വന്നിട്ടുള്ളത്? ഒരാൾ പോലും ശ്രദ്ധിക്കാത്ത എത്ര കബറാളികളാ മുഅ്മിനീങ്ങളെ. എന്തിനാ നമ്മളത് കുഴിച്ചിടുന്നത്? മുത്തുനബി നമുക്ക് കാണിച്ചു തന്നതാണ്. അതവിടെ കൊണ്ടുപോയി കുഴിച്ചിട്ടിട്ട് എന്തിനേറെ മനുഷ്യന്മാരെ, അള്ളാഹുവിന്റെ വലിയ അത്ഭുതം ഞാൻ ചിന്തിച്ചു പോയി. സ്വന്തം ഉമ്മാന്റെ ഖബർ എവിടെയാണ് എന്ന് തെരഞ്ഞു നടക്കുന്ന മക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. അറിയാത്ത ആളുകൾ, ഇന്ന ഭാഗത്താണ് പിതാവിന്റെ ഖബർ, മാതാവിന്റെ ഖബർ എന്ന് അറിയാത്ത ആളുകൾ. അങ്ങനത്തെ ആളുകളോടൊക്കെ എന്താ നമ്മൾ സംസാരിക്കുന്നത്? നമ്മൾ ഈ ചെയ്യുന്ന പച്ചച്ചെടികൾ അതിന്റെ മുഅ്മിനീങ്ങളെ അത് ഉപകാരപ്രദമായതാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് വന്ന് ഒരല്പം വെള്ളമൊഴിച്ചു കൊടുത്ത് കുറച്ച് ദിവസം അതിനൊന്ന് വളർത്താനെങ്കിലും ഒന്ന് വരിക. അള്ളാഹുവിന്റെ വലിയ തൗഫീക്ക്, വലിയ അനുഗ്രഹം അതുകൊണ്ടൊക്കെ ലഭിക്കും. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ്.